ഞാൻ ചെയ്തിട്ട് അവരുടെ ചുണ്ട് മുറിഞ്ഞ് സെപ്റ്റിക് ആകണ്ടല്ലോ എന്റെ പല്ല് കൊണ്ടിട്ട്.
പക്ഷെ അലന് സമ്മതമായിരുന്നു കേട്ടോ. ഞാൻ എനിക്ക് ലാസ്റ്റ് എനിക്കത് ലാസ്റ്റാ മനസ്സിലായത്.
എങ്ങനെ
അല്ല, ഞാൻ പ്രാങ്ക് ചെയ്ത് പ്രാങ്ക് ചെയ്ത് പ്രാങ്ക് ചെയ്ത് പ്രാങ്ക്
നഗ്ന സത്യം. ഞാൻ പെരേരയായിട്ടില്ല, വേറെ ആരുമായിട്ട് ഞാൻ ലിപ് ലോക്ക് ചെയ്യാൻ എനിക്ക് ഇഷ്ടമല്ലെന്നാണല്ലോ പറഞ്ഞേക്കുന്നത്.
പുള്ളിക്ക്. ആ ഹാ ഹാ ഹാ.
പെരേരയായിട്ട് മാത്രം. അവനൊരു ആർട്ടിസ്റ്റാണ് പെരേര.
ഉം.
അലൻ അലൻ എൻ്റെ ഇളയതായതുകൊണ്ടാണ് അവനെന്ന് വിളിക്കുന്നത്.
ഉം.
ഇനിയും അവനെ ബഹുമാനിക്കാത്തതൊന്നുമല്ല, എൻ്റെ ഒരുപാട് വയസ്സിന് ഇളയതാണ് അലൻ. അപ്പം എന്നെ ചേച്ചി എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് അലൻ ഒരു ആർട്ടിസ്റ്റാണ്. അപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് ലിപ് ലോക്ക് സീൻ ഞാൻ ചെയ്യില്ല. മറ്റേ കമൻറ്റ് പറയുന്ന പോലെ ഞാൻ ചെയ്തിട്ട് അവരുടെ ചുണ്ട് മുറിഞ്ഞ് സെപ്റ്റിക് ആകണ്ടല്ലോ എൻ്റെ പല്ല് കൊണ്ടിട്ട്.
പക്ഷെ അലന് സമ്മതമായിരുന്നു കേട്ടോ. ഞാൻ എനിക്ക് ലാസ്റ്റ് എനിക്കത് ലാസ്റ്റാ മനസ്സിലായത്.
എങ്ങനെ
അല്ല, ഞാൻ പ്രാങ്ക് ചെയ്ത് പ്രാങ്ക് ചെയ്ത് പ്രാങ്ക് ചെയ്ത് പ്രാങ്ക് ചെയ്ത് ലാസ്റ്റ് അലനത്
നഗ്ന സത്യം.
ആ ആ
ചോദിച്ചായിരുന്നേ, നീ ചെയ്യോ ചോദിച്ചപ്പോ അല്ല കുഴപ്പമില്ല ഞാൻ ചെയ്തോളാം.
സംഭവം എന്നാന്നറിയോ, ഇത് ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്ത സംഭവമാണ്.
ആ.
ഞാനാണ് ബഹളം വെച്ച് തുടങ്ങി അല്ലേടാ.
ഉം.
പിന്നെ ഇവന് ഞാനും കട്ട് ചെയ്തു, ഞാൻ ബഹളം വെച്ച് തുടങ്ങി.
ഉം പക്ഷെ ഞാൻ പക്ഷെ ഞാൻ അത് കട്ട് ചെയ്തു, ആ സീൻ കട്ട് ചെയ്തു ഞാൻ.
ഉം.
ആ പ്രാങ്കിൽ ആ ഭാഗം ഞാൻ കട്ട് ചെയ്തതാ.
പാവം അലൻ പേടിച്ച് വിറച്ച് ഇങ്ങനെ നിൽക്കും, ഇതെന്നെ സംഭവം. അവനെ അവനെ പ്രാങ്ക് ചെയ്ത കേട്ടോ, അലനെ ഒരു പ്രാങ്ക് ചെയ്ത, അല്ല വേറെ ആരെ ഒന്നും ചെയ്തല്ല.
എന്തിനാ വെറുതെ
എന്തായാലും സന്തോഷം.
ഏ,
കണ്ണ് തിളങ്ങുന്നുണ്ടല്ലോ ചേച്ചി.
ലെൻസ് ഉണ്ടടാ, വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചാൽ എന്നും എൻ്റെ പേട്ട് കണ്ണല്ലേ കാണുന്നത്.
ലെൻസ് വെച്ചിരുന്നു.
അപ്പൊ ഈ
ഇപ്പൊ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ മൊത്തം ഈ പ്രഡിക്ഷൻ ലിസ്റ്റ് ഉണ്ട് ബിഗ് ബോസിന്റെ.
എന്റെ തല എന്റെ വയർ,
അതല്ല,
അതല്ല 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 അതല്ല
അതാ എന്റെ സോഷ്യൽ മീഡിയയിൽ എന്റെ തല എന്റെ വയറാണോ?
പ്രഡിക്ഷൻ ലിസ്റ്റിലെ ബിഗ് ബോസിൽ ബിഗ് ബോസിൽ ഇപ്പൊ രേണു സുധി എന്തായാലും ഉണ്ടാവും പറഞ്ഞു.
ആര് പറഞ്ഞതാ?
മൊത്തം ഈ യൂട്യൂബേഴ്സ് ആയാലും ഇൻഫ്ലുവൻസേഴ്സ് ആയാലും ഒക്കെ ഈ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ
എന്നെ വിളിച്ചിട്ടൊന്നുമില്ല.
ഉണ്ടാവട്ടെ എന്തായാലും. എനിക്ക് എനിക്ക് ആഗ്രഹമുണ്ട്, എനിക്ക് ആഗ്രഹമുണ്ട്.
ആ ഉണ്ടാവണം, ഉണ്ടാവട്ടെ, അത്രേ ഉള്ളൂ. വിളിച്ചാ പോവും, ഉറപ്പായിട്ടും പോവും.
എന്തെങ്കിലും തയ്യാറെടുപ്പ് എടുത്തിട്ടുണ്ടോ ബിഗ് ബോസിന് വേണ്ടിയിട്ട്?
ഞാൻ ഒരു തയ്യാറെടുപ്പും ഇല്ല, കാരണം ഞാനത് ഡെയിലി കാണുന്ന ആളല്ലായിരുന്നു. എന്നാലും ഇഷ്ടമാണ്, സ്ക്രോൾ ചെയ്ത് കാണാറുണ്ടായിരുന്നു.
ഉം. ഉം.
ഞാൻ ആകെ പറഞ്ഞ അഥവാ പോവുകയാണെങ്കിൽ കട്ടക്ക് കട്ടക്ക് നിൽക്കുക,
ഉം. ഉം.
പിന്നെ എന്നോട് പറഞ്ഞ് ഉപദേശിക്കുന്നത് പലരും തല്ലരുത്, തെറി വിളിക്കും,
തല്ലരുത്, ഒന്ന് തല്ലരുത്, തെറി പറയരുത്, ഈ രണ്ട് കാര്യം മാത്രം പറയുന്നുണ്ട്. മൂപ്പർക്ക് ദേഷ്യം വന്നാൽ ചിലപ്പോ ഈ രണ്ടും ഉണ്ടാവും.
ഏ തെറി പറ.
അപ്പൊ അവരെടുത്ത് വെളിയിൽ കളയും അവര് വേണമെങ്കിൽ. ആ കാല് മുള്ളൂടി
ഉണ്ണി എടുക്കുന്നുണ്ട്.
അങ്ങനെ ചെരുപ്പിട്ടിട്ട് നിന്റെ
ആ അതിന്റെ ഉള്ളല്ലേ, അതിന്റെ ഉള്ളിലുണ്ടായിരുന്നു.
ഇതാ എടുക്കുന്നില്ല.
ഓക്കെ, ഇവിടെ രേണു ചേച്ചി കള്ള് ഷാപ്പിന്റെ ഫ്രണ്ടിലേക്കാണല്ലോ.
എന്തോ അതാടാ കള്ളു കുടിക്കാൻ വന്ന കള്ള് ഷാപ്പിലെ പ്രണയം എന്ന ആൽബത്തിന്റെ ലൊക്കേഷനാണ് ഞങ്ങളുടെ അടുത്ത കോംബോ വർക്കൗട്ടാകാൻ പോകുന്ന പ്രണയ ആൽബമാണ്.
ആ. ഉം.
ഇതൊരു വെറൈറ്റിയാണ്.
ഉം.
നമ്മുടെ ലൈജി മാള ചേച്ചി തന്നെയാണ് കരിമിഴി കണ്ണാലിൻ്റെ പ്രൊഡ്യൂസർ.
ഉം. ഉം. ഉം.
ആ പ്രൊഡ്യൂസർ തന്നെയാണ് ഇതിൻ്റെ.
ഉം.
അതുപോലെ ഡയറക്ടർ സന്ദീപ് സന്ദീപ് പുതിയ നമ്മുടെ നമ്മുടെ ഇതിൽ പുതിയ ഡയറക്ടർ ആള് കുറേ
സന്ദീപ് പുതിയ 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 ഡയറക്ടറാണ്, മുമ്പ് ചെയ്തിട്ടുണ്ട്.
ആ ആ.
ആൽബംസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ചെമ്പരത്തിയോ അവൻ്റെ മെയിൻ ആൽബം ആണ് ഡയറക്ടറിൻ്റെ.
ചെമ്പരത്തി അങ്ങനെ ആൽബം ചെയ്തിട്ടുണ്ട്.
അതുപോലെ അൻവർ ഖാൻ്റെ കിസ്മത്ത് വിഷനിലൂടെ തന്നെയാണ് റിലീസാവുന്നത്.
അൻവർ ഖാൻ്റെ ചാനലിലാണ് കിസ്മത്ത്
ഇത്
ശരി.
ഒരു ഡാൻസ് ഉണ്ട്, ഫുൾ ഒരുപാട് ടീംസ് ഉണ്ട് ഫുള്ളായിട്ടുള്ള.
വെറൈറ്റിയാണ്, ഡാൻസ് ഒന്നൊക്കെ കുട്ടനാടൻ കായലിലെ അതുപോലെ
രേണു ചേച്ചിയുടെ കള്ളുകൂടിയൊക്കെ ഉണ്ടാവോ?
ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും, ഉണ്ടാവണമല്ലോ.
ഓ ചേച്ചി കള്ളുകുടിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്.
രേണു ചേച്ചി കള്ളു കുടിച്ചാൽ എന്താണ്? കള്ളു കുടിക്കാൻ വന്നതാണ്.
അല്ല, ഈ കഴിഞ്ഞ ദിവസം ഈ രേണു ചേച്ചിയുടെ ലിപ് ലോക്ക് ഭയങ്കര വൈറലായിരുന്നു.
അതുപോലെ മിക്കവാറും കള്ള്
അത് അത് ശരിക്കും ഉള്ളതായിരുന്നു പെരേരയായിട്ടുള്ള ലിപ് ലോക്ക്?
അത് പ്രാങ്ക് ആയിരുന്നു
ആ, എന്ത് പറ്റിയത്?
ആ അത് തന്നെ.
സത്യം പറഞ്ഞ. അത് പറഞ്ഞാൽ നമ്മുടെ ഷാഹിദ് പറഞ്ഞ ഒരു പ്രാങ്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടായിരുന്നു.
ആ ഹാ ഹാ ഉം ഉം.
അപ്പൊ കിട്ടിയ ടോപ്പിക്കാണ് ഈ ഒരു ടോപ്പിക്. അല്ലെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പെരേരനെ
ആ ഹാ ഹാ
അതിനകത്ത് പെരേരയായിട്ട് ഞാൻ ഒരുമിച്ച് നേ- നേരെ ചൊവ്വേ അഭിനയിക്കുന്ന പോലെ ഇവനുമായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്
അഭിനയിച്ചിട്ടില്ല.
ഉം.
സീൻസ്
സീൻ കൂടുതൽ.
അല്ല, മൊത്തം ഈ കമന്റിലൊക്കെ പെരേരയായിട്ട് ലിപ് ലോക്ക് ചെയ്യാൻ രേണു സുധിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്.
ഞാൻ പെരേരയായിട്ടില്ല, വേറെ ആരെയാ.
ഇപ്പൊ വീട്ടിലൊക്കെ എങ്ങനെയാ ഇപ്പൊ മക്കളൊക്കെ? ഇപ്പൊ ഇത്രയും ആൽബമൊക്കെ ഇറങ്ങിയല്ലോ, എങ്ങനെയാ സപ്പോർട്ടൊക്കെ?
മക്കളൊക്കെ ആ അവര് ഇളയ കൊച്ചെന്റെ അവൻ പറയുന്നത്
കഴിഞ്ഞ ദിവസം വേടന്റെ ഒക്കെ റാപ്പ് കണ്ടു മോന്റെ.
ഓ അവൻ ഭയങ്കര വേ-
അടിപൊളിയായിട്ട്
ആ കണ്ടല്ലേ, ഏ, അടിപൊളിയായിട്ട് അവൻ പാടുന്നുണ്ട്.
ആ
ആ വേടൻ എനിക്ക് തോന്നുന്നു ആ ഹെഡ്സെറ്റ് വെച്ച പോലെ അങ്ങാണ്ട് ഇങ്ങനെ കുത്തി.
ആ അതെ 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 ആ ആ, ആ.
ഞാൻ എനിക്കറിയത്തില്ലായിരുന്നു ഇങ്ങനെ നമ്മെ പാട്ട്. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത്.
ഉം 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 ഉം.
നല്ല രീതിയിൽ പാടുന്നുണ്ട് അത്യാവശ്യം. പിന്നെ എൻ്റെ ആൽബം നല്ല രീതിയിൽ എല്ലാവരും സപ്പോർട്ടാണ്.
അല്ല, ഇപ്പൊ ഈ ഒരു മാസത്തിന്റെ ഇടയിൽ ഒരു നാലഞ്ച് ആൽബം വന്നില്ലേ രേണു ചേച്ചിയുടെ?
ചെയ്തു ചെയ്തു
ഞങ്ങൾ തന്നെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ നിങ്ങൾ രണ്ടെന്നല്ല, നിങ്ങൾ രേണു ചേച്ചിക്ക് തൊടുപുഴയ്ക്കും കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു.
ആ തൊടുപുഴയിൽ ഒരു ആൽബം ചെയ്തു,
ആ
ആ, അതുകൊണ്ടാണ്.
സോറി, അരുൺ ചേട്ടൻ്റെ ഒരാൽബം ചെയ്തു.
ആ ഹാ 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 ഹാ
ആ ഇതെന്റെ ആദ്യത്തെ ആൽബത്തിലെ നായകനാണ്. ഞാൻ നായികയല്ലായിരുന്നു,
ആ
ഒരു ഷെയ്ക്കിൻ്റെ തായോ?
ഞാൻ സോറി ഏട്ടാ, ഞാൻ
അത് ഷെയ്ക്കിൻ്റെതാ.
അല്ലെങ്കിൽ ടൊവിനോ ക്ലബ്ബിൽ കയറി.
നായിക പോലും അല്ലായിരുന്നു. ഞാൻ എൻ്റെ ആദ്യത്തെ കുഞ്ഞിപ്പോ എന്ന് പറഞ്ഞ ആൽബത്തിൽ ഞാൻ ചെറിയൊരു ക്യാരക്ടർ വേഷം ചെയ്തപ്പോൾ ഇതായിരുന്നു നായകൻ.
ആ
നായിക വേറൊരു കുട്ടിയായിരുന്നു.
ആ ഹാ ഹാ ശരി ശരി.
എൻ്റെ ആദ്യത്തെ ആൽബം
ഈ ചേച്ചീനെ കാണുമ്പോ ഇപ്പൊ ഈ ആൽബത്തിൽ ഇപ്പൊ ചേച്ചി മാത്രമേ ഉള്ളല്ലോ?
ആണോ?
ആണോ?
ആ, ഇപ്പൊ ഇറങ്ങി ആ ഇപ്പൊ ഇറങ്ങുന്ന എല്ലാ ആൽബത്തിലും ചേച്ചിയുടെ ഫി- മു- മുഖമായിരിക്കും.
എൻ്റെ തല ഞാൻ പറഞ്ഞ സാധനം ചേച്ചി പാ- അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടം ആൽബം നടിയാകും കേട്ടോ. എനിക്ക്
അതല്ല, ഈ- ഇപ്പൊ ആൽബത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ് രേണു ചേച്ചിനെ അറിയപ്പെടുന്നത്.
ആൽബത്തിലെ ലേഡി, ഓ thank you.
നല്ല നല്ല കാര്യം, നല്ല കാര്യം, നല്ല കാര്യം.
എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ പറയുന്നത്. ഭയങ്കര സന്തോഷം, വ- വളരെ സന്തോഷം, ഒത്തിരി സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം.
അല്ല, ഇതൊക്കെ കേൾക്കുമ്പോ തോന്നുന്നു. ആ ഹാ ഹാ
കാരണം നമ്മൾ പണ്ടൊക്കെ ആൽബത്തിന്റെ ലവേഴ്സ് ആയിരുന്നു. മിസ്റ്റും ഡ്യൂ ഡ്രോപ്സും ഒക്കെ ഞങ്ങൾ nineteen ninety one ninety two kids ഒക്കെയാണ്.
ഉം ഉം ഉം.
അപ്പം നമ്മൾ അതൊക്കെയായിരുന്നു നമുക്ക് ഭയങ്കര ആ, പ്രിയം. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആൽബത്തിലെ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുന്നത് ഇഷ്ടമാണ്.
ഇപ്പൊ ഈ പ്രതീഷിന്റെ കൂടെ രേണു ചേച്ചി അഭിനയിക്കുമ്പോ പ്രതീഷിന്റെ കുടുംബം തകർക്കാനാണോ രേണു ചേച്ചി പ്രതീഷിനെ മാത്രമായിട്ട് നട
ഞാൻ റിയ
ആ അയ്യോ,
നടനാക്കുന്നതെന്നുള്ളൊരു
അല്ല, നമ്മ
അതൊരു കോമ്പോ
അത് അത് പ്രതീക്ഷ ഒരു ഇത് ഇട്ടിട്ടുണ്ടല്ലേ, ചെയ്തിരുന്നു.
ഞാനൊരു റിയാക്ഷൻ
ചെയ്തിരുന്നു, റിയാക്ഷൻ
ആ
ചെയ്തായിരുന്നു.
ചെയ്തിരുന്നു.
കാരണം കുറെ കമന്റ്സ് അങ്ങനെ വന്ന സമയത്ത് അത് ക്ലാരിഫൈ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നു.
ആ ആ ഹാ ഹാ
അപ്പൊ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതിപ്പം പ്രതീഷിന്റെ വൈഫിന് ഭയങ്കര എന്താ പറയാ, ഞാനുമായിട്ട് നല്ല ആ, കൂട്ടാണ് ആ കുട്ടി.
ഏ, ഉം ഉം ഉം
അതുപോലെ പ്രതീഷിന്റെ വൈഫ് എൻ്റെ അടുത്ത് പറയുന്നത്, ചേച്ചി നിങ്ങളുടെ ആൽബത്തിനേക്കാളും ആൽബം ഇഷ്ടമാണ്, ആൽബത്തിനേക്കാളും ഇഷ്ടം നിങ്ങളുടെ റീൽസ്, മില്യൺ അടിച്ച് മില്യൺ അടിക്കുന്ന റീൽസ് ഇല്ലേ, ഇന്നലെ ഒരെണ്ണം ചെയ്തു.
ഉം ഉം
അതുപോലെ അതാണ് ഞാൻ എനിക്ക് ഭയങ്കര, ഞാൻ ഒരുപാട് നേരം ഇരുന്ന് കാണും ചേച്ചിയുടെ എൻ്റെ ഏട്ടൻ്റെയും ആൽബം അല്ല റീൽസ്.
ഉം
അതുപോലെ പിന്നെ ഇപ്പൊ പ്രതീഷ് ഒരു ആർട്ടിസ്റ്റാണ്.
ഉം ഉം സെപ്പറേറ്റ്.
ഞാനും പ്രതീഷും ആൽബത്തിൽ ചെയ്യുന്ന ഒരു കരിമിഴി കണ്ണാലെ ഇറങ്ങിയപ്പോൾ തന്നെ നല്ലൊരു കോംബോ ആയിട്ട് തന്നെ പ്രേക്ഷകർ തന്നെ തിരഞ്ഞെടുത്തതാണ്. എനിക്ക് നെഗറ്റീവ് പറഞ്ഞാലും ഇപ്പം കുറേ പോസിറ്റീവൊക്കെ ആയിട്ടുണ്ട്.
ഉം
എന്തായാലും പ്രേക്ഷകർ തിരഞ്ഞെടുത്ത കോംബോ ആണ്. അതുപോലെ ഇപ്പം എന്നാ അതിനകത്ത് ഇപ്പം കുടുംബം കലക്കേണ്ട കാര്യമായിട്ടോ എനിക്കൊന്നും തോന്നില്ല. അവനത് ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്.
നമ്മൾ ചെയ്ത വിഷ്വൽ ഏതും വൾഗറായിട്ട് ഒരു വിഷ്വൽസ് ഒരു സീന് പോലും അതിലില്ല.
വൾഗറായിട്ടൊന്നും ചെയ്
പിന്നെ പറയുന്ന ആൾക്കാർ പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല, അവരുടെ വായ മൂടെ കിടത്താൻ നമുക്ക് ഒരിക്കലും പറ്റില്ല.
ഉം.
അപ്പോൾ ജസ്റ്റ് ഞാൻ റിയാക്ഷൻ വീഡിയോ എടുത്തായിരുന്നു, അത് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി എടുത്തായിരുന്നു. എൻ്റെ ഫാമിലി ലൈഫിൽ ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്, നല്ല ഹാപ്പി ആയിട്ട് പോകുന്നു.
ഞങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പാണ്. ഇവൻ നല്ല ഫ്രണ്ട്ഷിപ്പാണ്.
ഞാൻ ചേച്ചിയായാലും ശരി, ഫാമിലി ആയാലും ശരി, സെറ്റായി പോകുന്നു.
ചേച്ചി.